വിജയകൃഷ്ണൻ സാർ ഇവിടെ ആമുഖമായി പറഞ്ഞതുപോലെ ആവേശക്കാലമാണ് മലയാള സിനിമയ്ക്ക്. പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സും ഏറ്റവും ഒടുവിൽ ആവേശവും ആടുജീവിതവും ഒക്കെ ഇങ്ങനെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ജനുവരി മുതൽ ആദ്യം മൂന്ന് മാസക്കാലം തന്നെ വലിയ ചർച്ചകളായിരുന്നു. എഴുന്നൂറ് കോടി കടന്നപ്പോൾ തന്നെയുള്ള ചർച്ചകൾ. ഈ ട്രെൻഡ് തുടരാൻ സാധിക്കുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. ഇപ്പോൾ ഇതാ ആയിരം കോടിയും കടക്കുമ്പോൾ ഈ വർഷം ഒരു പൂർത്തിയാക്കുന്നത് തന്നെ റെക്കോർഡ് നേട്ടവുമായിരിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. എന്താണ് സാറിന്റെ ഒരു ആമുഖമായി പറയാനുള്ള ഒരു വിലയിരുത്തൽ എന്താണ്?
ശരിയാണ്, വളരെ സന്തോഷകരമായ ഒരവസ്ഥയാണ്. മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്ത തരത്തിൽ ചലനാത്മകമാണ് സ്ഥിതിഗതികൾ. അപ്പോൾ എനിക്ക് തോന്നുന്നത് സമീപകാലത്തൊന്നല്ല, നമ്മുടെ മലയാള സിനിമയുടെ ചരിത്രം എടുത്തു നോക്കിയാൽ ഇതിന് സദൃശ്യമായ തരത്തിൽ വേറൊരു കാലഘട്ടത്തെയും പറയാനില്ല. ആ പഴയ കാലത്തൊക്കെ ധാരാളം ബോക്സ് ഓഫീസ് ഹിറ്റുകളുണ്ടായിട്ടുണ്ട്. ഹിറ്റുകൾ വരുന്നു പോകുന്നു. നല്ല വിജയങ്ങൾ കൂടുതൽ വന്ന വർഷത്തെ നമ്മൾ വിജയവർഷം എന്ന് പറയും. ചില വർഷങ്ങളിലത് മോശമായിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ പലതുകൊണ്ടും വ്യത്യസ്തമാണ് ഇപ്പോഴുള്ള ഈ ബോക്സ് ഓഫീസ് വിജയങ്ങൾ. കാരണം പഴയ കാലത്ത് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഈ വിജയം വരിച്ച സിനിമകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിനെ അനുകരിച്ചുള്ള സിനിമകളുടെ ഒരു വലിയ പ്രവാഹമായിരിക്കും. അങ്ങനെയുള്ള ഫോർമുലകൾ ഉണ്ടാവും. ആ ഫോർമുലകൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കും. ഒന്ന് രണ്ട് സിനിമ കഴിയുന്നതോടുകൂടി അത് പരാജയപ്പെടാൻ തുടങ്ങും. പിന്നെ അത് വലിയ ദുരന്തമായിട്ട് മാറും. ഇങ്ങനെയായിരുന്നു അക്കാലഘട്ടങ്ങളിൽ ഈ വിജയം ആഘോഷിക്കപ്പെട്ടിരുന്നത്, അനുകരിച്ചുകൊണ്ട് ആഘോഷിക്കപ്പെട്ടിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ വൈവിധ്യമുണ്ട്. വളരെ കൈകാര്യം ചെയ്യുന്ന പ്രമേയങ്ങൾക്ക്, അവതരണ രീതികൾക്ക് ഒക്കെ വൈവിധ്യമുണ്ട്. ആ വൈവിധ്യമുള്ള ചിത്രങ്ങൾ സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. എൻ്റെ തലമുറയിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ വളരെ അത്ഭുതത്തോടു കൂടിയാണിത് കാണുന്നത്. ചില സിനിമകൾക്കൊക്കെ പോയിട്ട് അവർ പറയാറുണ്ട്, അത് കണ്ടിട്ട് എല്ലാവരും ചിരിക്കുന്നു, നമുക്ക് ചിരിക്കാൻ കഴിയുന്നില്ല. എല്ലാവരും കൈയടിക്കുന്നു, നമുക്ക് കൈയടിക്കാൻ കഴിയുന്നില്ല, പിന്നെ എങ്ങനെ ഇത് വിജയമാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു തലമുറ മാറ്റം എന്നുള്ളതേ അതിനുള്ള മറുപടി പറയാൻ പറ്റൂ. കാരണം അഭിരുചികളിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്, കാഴ്ചപ്പാടുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. അത് നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല, അത് അംഗീകരിക്കേണ്ടി വരും. കാരണം അതുപോലെ ആർട്ടിസ്റ്റുകളിലുണ്ട്. ഇപ്പോഴത്തെ വിജയത്തെക്കുറിച്ച് പറയുമ്പോൾ അതും പറയണം. കാരണം മുമ്പ് നമ്മൾ വിജയിക്കുക എന്ന് പറയുമ്പം ഒരു താരാധിഷ്ഠിതമായിരുന്നു. ഒരു താരത്തിൻ്റെ ചിത്രം വിജയിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് വലിയ മാർക്കറ്റ് ഉണ്ടാകുന്നു. ആ മാർക്കറ്റിനനുസരിച്ച് വീണ്ടും വീണ്ടും അയാൾക്ക് സിനിമകൾ കിട്ടുന്നു, ആ സിനിമകൾ ആഘോഷിക്കപ്പെടുന്നു. അങ്ങനെ ഇരിക്കെ വീണ്ടും കുറച്ച് പരാജയപ്പെടുമ്പോഴേക്ക് തിരിച്ചടി ഉണ്ടാകുന്നു. ഇപ്പോൾ അതുമല്ല സ്ഥിതി. ഇപ്പോൾ ഒരിക്കലും ഒരു താര എന്നുള്ള ഒരു പദവിയിലേക്ക് വരാത്ത ആളുകൾ അഭിനയിക്കുന്ന ചിത്രങ്ങളും വലിയ ഹിറ്റുകളാവുന്നുണ്ട്. അതൊരു കണക്കിന് വളരെ പോസിറ്റീവായ ഒരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ ചൈതന്യമുള്ള ഒരു കാലഘട്ടമായിട്ട് തന്നെയാണ് ഞാനിതിനെ വിലയിരുത്തുന്നത്.